നമസ്കാരം, എല്ലാവർക്കും RANK HACKERS YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കറണ്ട് അഫയേഴ്സ് ടോപ്പിക് 2024-ലെ നോബൽ പുരസ്കാരങ്ങളാണ്. സോ നമുക്കറിയാം, നോബൽ പുരസ്കാരങ്ങൾ നിങ്ങൾക്ക് പേരൊക്കെ ഓർക്കാൻ വേണ്ടി വളരെ കടുപ്പമുള്ള ഒരു ഏരിയയാണ്. സോ നമുക്ക് എളുപ്പത്തിൽ ഈ പേരുകളൊക്കെ പഠിക്കാൻ വേണ്ടി നമ്മൾ ഓൾറെഡി 2023-ലെ നോബൽ പുരസ്കാരത്തിൻ്റെ ക്ലാസ്സുകൾ ന്യൂസ് ക്ലിപ്പിലൂടെ ചെയ്തതാണ്. അത് ഒരുപാട് പേർക്ക് യൂസ്ഫുള്ളായെന്ന് പറഞ്ഞു. പക്ഷേ ഇത്തവണ നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനലിലെ ആളുകൾ, ടെലിഗ്രാം ചാനലിലെ മെമ്പേഴ്സ് തന്ന കിടിലൻ കോഡിലൂടെയാണ് നോബൽ പുരസ്കാരങ്ങൾ ഓർത്തു വെക്കുന്നത്. വളരെ ഈസി ആയിട്ടുള്ള കോഡാണ്. നമുക്കിത് കേട്ട് കഴിഞ്ഞാൽ പിന്നീട് മറക്കാൻ പറ്റാത്ത രീതിയിലുള്ള കോഡാണ്. ഇത് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും മറക്കില്ല. സോ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. 2024-ലെ നോബൽ പുരസ്കാരങ്ങൾ. നമുക്കറിയാം, നോബൽ പുരസ്കാരങ്ങൾ 6 മേഖലയ്ക്കാണ് കൊടുക്കുന്നത്. ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ തന്നെ മെഡിസിൻ. ഫിസിക്സ്, കെമിസ്ട്രി, മെഡിസിൻ, സാഹിത്യം, സമാധാനം, ഇക്കണോമിക്സ്, ഇങ്ങനെയുള്ള 6 മേഖലകൾക്കാണ് നോബൽ പുരസ്കാരം കൊടുക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട GK ഒന്നും കൂടുതൽ ഞാൻ പറയുന്നില്ല. നോബൽ പുരസ്കാരവുമായി ബന്ധപ്പെട്ട GK ഒക്കെ നിങ്ങൾ ഓൾറെഡി പരീക്ഷയ്ക്ക് പോകുമ്പോൾ അറിഞ്ഞിരിക്കണം. നോബൽ പുരസ്കാരം കൊടുത്ത് നൽകി തുടങ്ങിയ വർഷം, അതുപോലെ തന്നെ എത്ര പേർക്കാണ്, ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് അറിഞ്ഞിരിക്കണം. ഓക്കെ, സോ ഇത്തവണ നമ്മൾ ഡയറക്റ്റായിട്ട് നോബൽ പുരസ്കാരം 2024-ലേക്ക് കടക്കുമ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് ഫിസിക്സുമായി ബന്ധപ്പെട്ട നോബൽ പുരസ്കാരമാണ്. സോ ഓക്കെ, 2024-ലെ ഫിസിക്സ് നോബൽ പുരസ്കാരം കിട്ടിയത് ജോൺ ഹോപ്ഫീൽഡിനും Geoffrey Hinton. John Hopfield, Geoffrey Hinton. John Hopfield, Geoffrey Hinton. പേടിക്കണ്ട, പേര് കേട്ടിട്ട് പേടിക്കണ്ട. ജോൺ ഹോപ്ഫീൽഡ് അതുപോലെ തന്നെ ജെഫ്രി ഹിന്റൺ. അപ്പോൾ നമുക്കറിയാം, ഒരാളുടെ പേരിൽ ഹോപ്പ് ഉണ്ട്, വേറൊരാളുടെ പേരിൽ ഹിൻഡ് ഉണ്ട്. ഓക്കെ, ഒരാളുടെ പേരിൽ ഹോപ്പ് ഉണ്ട്, വേറൊരാളുടെ പേരിൽ ഹിൻഡ് ഉണ്ട്. ഓക്കെ, ഹിൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? നമുക്കറിയാം, ഹിൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലൂവിനാണ് നമ്മൾ ഹിൻഡ് എന്ന് പറയുന്നത്. അപ്പം നമുക്കൊരു കാര്യത്തെക്കുറിച്ചിട്ടുള്ള ഹിൻഡ് കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പം നമുക്കൊരു പരീക്ഷയുടെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ക്വസ്റ്റ്യൻ ആൻസറെ കുറിച്ചിട്ടുള്ള ഹിൻഡ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പരീക്ഷ പാസ്സാകാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ആ പരീക്ഷ പാസ്സാവുമെന്ന് ഒരു പ്രതീക്ഷ, ഒരു ഹോപ്പൊക്കെ വരും. അപ്പോൾ ആ ഹിൻഡ് ഹോപ്പൊക്കെ കണക്ട് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ടെലിഗ്രാം മെമ്പറായ സുബി നിർദ്ദേശിച്ച ഒരു കോഡാണിപ്പോൾ പറയുന്നത്. മെഷീൻ ഹിൻഡ് തന്നതുകൊണ്ട് ഫിസിക്സ് ജയിക്കുമെന്ന് ഹോപ്പുണ്ട്. മെഷീൻ ഹിൻഡ് തന്നതുകൊണ്ട് ഫിസിക്സ് ജയിക്കുമെന്ന് ഹോപ്പുണ്ട്. ഓക്കെ, മെഷീൻ ഹിൻഡ് ഹോപ്പ് ഇതിൽ വന്നു, പേര് വന്നു. ഫിസിക്സിൻ്റെ നോബൽ പുരസ്കാരമാണെന്നുള്ളതിൽ നമുക്ക് ഫിസിക്സും വന്നു. മെഷീൻ ഹിൻഡ് തന്നതുകൊണ്ട് ഫിസിക്സ് ജയിക്കുമെന്ന് ഹോപ്പുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ മെഷീൻ? മെഷീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിട്ടാണ്, ഫിസിക്സിലെ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടാണ് നോബൽ പുരസ്കാരം കിട്ടിയത്, അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് മെഷീൻ എന്നതിൽ ഒളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ നമുക്ക് കൂടുതലായിട്ടും ന്യൂസിലൂടെ നോക്കാം.
ഇവർക്ക് നോബൽ പുരസ്കാരം കിട്ടിയത് കൃത്രിമ ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ച് മെഷീൻ ലേണിംഗ് പ്രാപ്തമാക്കുന്ന പ്രവർത്തനത്തിനാണ് ഫിസിക്സ് നോബൽ പുരസ്കാരം കിട്ടിയത്. ആർട്ടിഫിഷ്യൽ ന്യൂറൽ, ഓക്കെ, കൃത്രിമ ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ച് മെഷീൻ ലേണിംഗ് പ്രാപ്തമാക്കുന്ന പ്രവർത്തനത്തിനാണ്. അതായത് ഇവർ നമ്മുടെ മനുഷ്യ മസ്തിഷ്കം, ബ്രെയിനിന് സമാനമായിട്ടുള്ളൊരു രൂപമാണ് സൃഷ്ടിച്ചത്. അത് വെച്ചിട്ടാണ് ഇവർ പഠനം നടത്തിയത്. കൃത്രിമ ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ച് മെഷീൻ ലേണിംഗ് പ്രാപ്തമാക്കുന്ന പ്രവർത്തനത്തിനാണ് നോബൽ പുരസ്കാരം കിട്ടിയത്. അപ്പോൾ ഇതെന്തുമായി ബന്ധപ്പെട്ടിരിക്കും? നമ്മുടെ AI. ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു വാക്കാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ AI. So ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ മെഷീൻ ലേണിങ്ങിന് ഒരുപാട് സ്ഥാനമുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തു വെക്കണം. നമ്മൾ എഐയുടെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിർമ്മിത ബുദ്ധി രംഗത്തെ ഒരു പഠന മേഖലയാണ് മെഷീൻ ലേണിംഗ്, അല്ലെങ്കിൽ മെഷീൻ ലേണിംഗിന്റെ ഷോർട്ട് ഫോമാണ് ML. So ഇതിൽ ഡാറ്റ ഉപയോഗിച്ച് യന്ത്രങ്ങളെ പഠിപ്പിക്കുക, കാണാനാകാത്ത ഡാറ്റ ഉപയോഗിച്ച് വ്യക്തമായ നിർദ്ദേശങ്ങളില്ലാതെ തന്നെ ടാസ്കുകൾ ചെയ്യാൻ വേണ്ടി സജ്ജമാക്കുന്ന സ്റ്റാറ്റിസ്റ്റിക്കൽ അൽഗോരിതങ്ങൾ വികസിപ്പിച്ചെടുക്കുക. സോ ഇതൊക്കെയുമായി ബന്ധപ്പെട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട ഒരു പഠന മേഖലയാണ് മെഷീൻ ലേണിംഗ്. സോ ഇങ്ങനെയുള്ളൊരു കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ടാണ് ഇത്തവണത്തെ നോബൽ പുരസ്കാരം ഫിസിക്സിൽ കിട്ടിയത്. സോ ഇതിൽ തന്നെ നമ്മൾ ഹിന്റണിന്റെ പേര് പറഞ്ഞു. ഹിന്റണിന്റെ പേര് എഐയുടെ തല തൊട്ടപ്പൻ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഹിന്റൺ. ഓക്കെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ തല തൊട്ടപ്പൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഹിന്റൺ. കാരണം പുള്ളിക്കാരൻ ഈ ഒരു പഠനത്തിന് വേണ്ടി ഗൂഗിളിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. പക്ഷെ ആ ഒരു സ്ഥാനം ഉപേക്ഷിച്ചിട്ടാണ് ഈ ഒരു പഠനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയത്. ഓക്കെ, അപ്പോൾ AI ഉയർത്തുന്ന ഭീഷണികളെ കുറിച്ച് അവബോധം വളർത്തുന്നതിനായിട്ടാണ് 2023-ൽ ഗൂഗിളിലെ വൈസ് പ്രസിഡന്റ് സ്ഥാനം ജെഫ്രി ഹിന്റൺ ഉപേക്ഷിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ജെഫ്രി ഹിന്റണെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളിക്കാരന്റെ സ്വദേശം UK ആണ്. ഓക്കെ, ലണ്ടൻ, യുണൈറ്റഡ് കിങ്ഡം, ഇംഗ്ലണ്ടിലാണ് പുള്ളിക്കാരന്റെ സ്വദേശം. അതുപോലെ തന്നെ മറ്റേ ഹോപ്ഫീൽഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ USA കാരനാണ്. അപ്പോൾ ഒരാൾ ഇംഗ്ലണ്ടാണ്, ഒരാൾ USA ആണ്. ഓക്കെ, ഒരാൾ ഇംഗ്ലണ്ടാണ്, ഒരാൾ USA ആണ്. അപ്പോൾ 2024-ലെ നോബൽ പുരസ്കാരം, ഭൗതിക ശാസ്ത്ര നോബൽ പുരസ്കാരം ജേതാക്കളാണ് ജെഫ്രി ഹിന്റണും അതുപോലെ തന്നെ ജോൺ ജെ ഹോപ്ഫീൽഡും. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരു കോഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹിൻഡും ഹോപ്പും വെച്ചിട്ട് കണക്ട് ചെയ്ത് വെക്കുക. പരീക്ഷയുമായി, ഫിസിക്സ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഹിൻഡും ഹോപ്പും കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ മെഷീൻ ലേണിംഗ് കൂടി കിട്ടാൻ വേണ്ടി നമ്മൾ OMR മെഷീനൊക്കെ വെച്ചിട്ടാണ് OMR ഒക്കെ എക്സാമിന് റീഡ് ചെയ്യുക. അപ്പോൾ ആ ഒരു മെഷീനും കണക്ട് ചെയ്യുക. മെഷീൻ ഹിന്റ് തന്നത് കൊണ്ട് ഫിസിക്സ് പരീക്ഷ ജയിക്കുമെന്ന് ഹോപ്പുണ്ട്. ഓക്കെ, അത്രയും ഓർത്ത് വെച്ചാൽ മതി.
സോ 2024-ലെ നോബൽ പുരസ്കാരം, അതാണ് ഫിസിക്സിനെ കുറിച്ച് പറയാനുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത മേഖലയിലേക്ക് കടക്കാം. 2024-ലെ രസതന്ത്ര നോബൽ പുരസ്കാരം അല്ലെങ്കിൽ 2024-ലെ കെമിസ്ട്രി നോബൽ പുരസ്കാരം. സോ ഇത്തവണ 2022-ലെ കെമിസ്ട്രി നോബൽ പുരസ്കാരങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം ഞാൻ പേര് വായിക്കാം, അത് കഴിഞ്ഞിട്ട് ഓർത്തെടുക്കാനുള്ള കാര്യങ്ങൾ പറയാം. David Baker, Demis Hassabis, John Jumper. Okay, David Baker, Demis Hassabis, John Jumper, ഇങ്ങനെ മൂന്ന് പേർക്കാണ്. David Baker, Demis Hassabis, John Jumper. ഇവരുടെ പഠന മേഖല ഓർത്തു വെക്കുമ്പോൾ നമ്മൾ ആദ്യം പ്രോട്ടീന്റെ ത്രിമാന ഘടനയും ഡിസൈനും സംബന്ധിച്ച ഗവേഷണങ്ങളാണ് ഇവർ നടത്തിയത്. ഓക്കെ, പ്രോട്ടീന്റെ 3D ഘടന അതുപോലെ തന്നെ ഡിസൈനും സംബന്ധിച്ചിട്ടുള്ള ഗവേഷണങ്ങൾക്കാണ് ഇത്തവണ കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടു പേരുടേത് ഒരു പഠനവുമായി റിലേറ്റ് ചെയ്ത് പറയണം, വേറൊരാളുടേത് മറ്റൊരു പഠനവുമായി റിലേറ്റ് ചെയ്ത് പറയണം. സോ അതെന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് വിശദീകരിച്ചു നോക്കാം. സോ നമ്മൾ ആദ്യം ഡേവിഡ് ബക്കറുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ computation protein design. Okay, computation protein design ആണ് ഡേവിഡ് ബക്കറെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. Computation protein design. അങ്ങനെയാണെങ്കിൽ ഹസാബീസും ജോൺ ജംബറും എന്തൊക്കെയാണ്? പ്രോട്ടീൻ ഘടന പ്രവചനമാണ് ഡെമിസ് ഹസാബീസിനെയും ജോൺ എം ജംബറിനെയും പുരസ്കാരത്തിന് അർഹമാക്കിയത്. ഓക്കെ, ഒരാള് നമ്മൾ ഡേവിഡ് ബക്കറിന്റെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈൻ ആണ്. അതുപോലെ തന്നെ മറ്റ് ജോൺ ജംബറിന്റെയും ഡെമിസ് ഹസാബീസിന്റെയും കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പ്രോട്ടീൻ ഘടന പ്രവചനമാണ് ഇവരെ പുരസ്കാരത്തിന് അർഹമാക്കിയത്. പ്രോട്ടീൻ ഘടനയുടെ പ്രവചനം. സോ നമുക്കറിയാം, അമിനോ ആസിഡുകൾ ചേർന്നിട്ടാണ് പ്രോട്ടീനുകൾ ഉണ്ടാകുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ പ്രോട്ടീന്റെ ജീവന്റെ നിർമ്മാണ ബ്ലോക്കുകൾ എന്നൊക്കെ വിശേഷിക്കപ്പെടുന്നുണ്ട്. അമിനോ ആസിഡുകളുടെയും ജീവന്റെ നിർമ്മാണ ബ്ലോക്കുകൾ എന്ന് വിശേഷിക്കപ്പെടുന്നുണ്ട് അമിനോ ആസിഡുകൾ. അപ്പോൾ ഇതാണ് ഇവരുടെ പഠന മേഖല. കമ്പ്യൂട്ടറുകളുടെ സഹായത്തോടെ പ്രോട്ടീൻ ഡിസൈൻ സാധ്യമാക്കുകയും അതുപോലെ തന്നെ നിർമ്മിത ബുദ്ധിയുടെ സാധ്യത ഉപയോഗിച്ച് പ്രോട്ടീൻ ഘടനകൾ പ്രവചിക്കാനുള്ള വിദ്യകൾ വികസിപ്പിക്കുകയും ചെയ്ത ഗവേഷകർക്കാണ് 2024-ലെ രസതന്ത്ര നോബൽ പുരസ്കാരം. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം, കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈൻ ആരായിരുന്നു? ബേക്കർ ആയിരുന്നു. പ്രോട്ടീൻ ഡിസൈൻ ആണെങ്കിൽ ബേക്കറും അതുപോലെ തന്നെ കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീന്റെ ഘടന പ്രവചനവുമായി ബന്ധപ്പെട്ട് ജോൺ ജമ്പറും അതുപോലെ തന്നെ ഡെനിസ് ഹസാബീസുമാണ് പുരസ്കാരം കിട്ടിയത്. അപ്പൊ ഡേവിഡ് ബക്കറിന് പുരസ്കാര തുക പകുതി ലഭിക്കും. ബാക്കി രണ്ടുപേര് ഹസാബീസും ജോൺ ജമ്പറും കൂടി പുരസ്കാര തുക പങ്കിടുന്നുള്ള കാര്യം ഓർത്തു വെക്കുക. സോ ഇവരുടെ രാജ്യം അറിഞ്ഞിരിക്കുക. ഡേവിഡ് ബക്കർ എന്ന് പറയുന്നത് USA കാരനാണ്. ഓക്കെ, ഡേവിഡ് ബക്കർ USA കാരനാണ്. അതുപോലെ തന്നെ ജോൺ ജമ്പർ USA ആണ്. ഹസാബീസ് ആണെങ്കിൽ UK ആണ്. ജോൺ ജമ്പർ USA ആണ്, ഹസാബീസ് ആണെങ്കിൽ UK.
നമ്മൾ ഹസാബീസിനെയും ജമ്പറിന്റെയും കാര്യം പറയുകയാണെങ്കിൽ ആൽഫ ഫോൾഡ് 2 എന്നുള്ള ഒരു AI model ഉണ്ട്. ഓക്കെ, ആൽഫ ഫോൾഡ് 2 എന്നുള്ള ഒരു AI model ഉണ്ട്. സോ ഇത് പ്രോട്ടീനുമായി ബന്ധപ്പെട്ടതാണ്. Alpha fold 2, alpha fold 2. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പ് മെമ്പർ വിരാട് കോഹ്ലി എന്നുള്ള പേരിലുള്ള ടെലിഗ്രാം ഗ്രൂപ്പ് മെമ്പർ ഒരു കോഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രസമുള്ള ഹസന്റെ ബാക്ക് ജമ്പ്, രസമുള്ള ഹസന്റെ ബാക്ക് ജമ്പ്. ഓക്കെ, അത് നിങ്ങൾ ജസ്റ്റ് ഓർത്ത് വെച്ചാൽ മതി. ഹസൻ എന്നുള്ള പേരിലുള്ള ഒരാളുടെ ബാക്ക് ജമ്പ്, രസമുള്ള ഹസന്റെ ബാക്ക് ജമ്പ്. രസം എന്ന് ഉദ്ദേശിക്കുന്നത് രസതന്ത്രമാണ്, ഹസൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഹസാബിസ് ആണ്, ബാക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് ഡേവിഡ് ബേക്കർ ആണ്, ജമ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് ജോൺ ജമ്പർ ആണ്. ഓക്കെ, അപ്പൊ രസമുള്ള ഹസന്റെ ബാക്ക് ജമ്പ് എന്ന് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2024 കെമിസ്ട്രി നോബൽ പുരസ്കാരം മൂന്ന് പേരുടെയും പേര് ഓർക്കാൻ പറ്റും. രസം, രസതന്ത്രം, ഹസൻ ഹസാബീസ്, back David back, jump John jumper. അതുപോലെ തന്നെ മറ്റൊരു മെമ്പർ അൽവീന എന്ന് പറയുന്ന ഒരു മെമ്പർ തന്നൊരു കോഡുണ്ട്. ബക്കറ്റിലുള്ള കൃമി ഹസന്റെ മേലേക്ക് ജമ്പ് ചെയ്തു. അപ്പൊ ബക്കറ്റിൽ അല്ലെങ്കിൽ നമ്മൾ ഈ ബക്കറ്റിൽ പ്രോട്ടീൻ കലക്കുന്നതൊക്കെ ഓർത്ത് വെച്ചാൽ മതി. നമുക്കറിയാം പ്രോട്ടീനുമായി ബന്ധപ്പെട്ട പഠനങ്ങൾക്കാണ്. അപ്പൊ ബക്കറ്റിലുള്ള കൃമി ഹസന്റെ മേലേക്ക് ജമ്പ് ചെയ്തു എന്നുള്ളൊരു കോഡ് കൂടിയുണ്ട്. അപ്പൊ ആ രണ്ട് കോഡും കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നുന്നത് രസമുള്ള ഹസന്റെ ബാക്ക് ജമ്പ് എന്നുള്ള കോഡാണ്. നിങ്ങൾക്ക് ആ ഒരു ഇമേജിനേഷൻ വെച്ചിട്ട് ഓർത്ത് വെക്കാൻ പറ്റുമല്ലേ, രസമുള്ള ഹസന്റെ ബാക്ക് ജമ്പ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ബക്കറ്റിൽ പ്രോട്ടീൻ കലക്കുന്നതൊക്കെ ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോട്ടീൻ പഠനവുമായി ബന്ധപ്പെട്ട മേഖലകൾക്കാണ് പുരസ്കാരം കിട്ടിയെന്നുള്ള കാര്യം കൂടി ഓർത്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ശ്രീദേവിയുടെ ഒരു കോഡുണ്ടായിരുന്നു, ഹസ്ബൻഡ് ജമ്പറുമിട്ട് ബക്കറ്റിൽ പ്രോട്ടീൻ കലക്കുന്നു. ഹസ്ബൻഡ് ജമ്പറുമിട്ട് ബക്കറ്റിൽ പ്രോട്ടീൻ കലക്കുന്നു. അതും നല്ലൊരു കോഡാണ്. നമുക്ക് പ്രോട്ടീൻ ഓർത്തു വെക്കാൻ പറ്റും. ഹസ്ബൻഡ് ഹസാബീസ് ആണ്. അതുപോലെ തന്നെ ജമ്പറിന്റെ പേര് ജമ്പറും ഇട്ടുന്നതിന് ഓർത്തു വെക്കാൻ പറ്റും. പിന്നെ നമ്മളെ ബക്കറ്റ് എന്നുള്ള ഇതിലും വെച്ചിട്ട് ബക്കറ്റ് എന്നുള്ള ഇതും കൂടി ഓർത്തു വെക്കാൻ പറ്റും. എന്നുള്ള ഇതിൽ ഡേവിഡ് ബക്കറിന്റെ പേരും കൂടി ഓർത്തു വെക്കാൻ പറ്റും. ഹസ്ബൻഡ് ജമ്പറും ഇട്ട് ബക്കറ്റിൽ പ്രോട്ടീൻ കലക്കുന്നുള്ള കോഡ് ഓർത്തു വെക്കുക. സോ ഇങ്ങനെയൊക്കെ ഒരുപാട് കോഡുണ്ട്. സോ അതിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്തിട്ടുള്ള കുറച്ച് കോഡാണ്. ഒന്ന് രസമുള്ള ഹസന്റെ ബാക്ക് ജമ്പ് നിങ്ങൾക്ക് ഓർത്തു വെക്കാം. അതല്ല ഇവരുടെ കണ്ടുപിടിച്ച മേഖലകൾ കൂടി എടുത്തു പറയുകയാണെങ്കിൽ ഹസ്ബൻഡ് ജമ്പറുമിട്ട് ബക്കറ്റിൽ പ്രോട്ടീൻ കലക്കുന്നുള്ള കോഡ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇനി ഇവരുടെ രാജ്യങ്ങൾ നമ്മൾ പറഞ്ഞു. സോ പ്രോട്ടീനുമായി ബന്ധപ്പെട്ട് രണ്ടുപേർക്കാണ്. അപ്പൊ അവർക്ക് ഏത് മേഖലയുമായി കിട്ടിയത്? കമ്പ്യൂട്ടേഷൻ പ്രോട്ടീൻ ഡിസൈൻ ആണ് ഞാൻ പറഞ്ഞ ആദ്യത്തെ ആൾക്ക് കിട്ടിയത്. ഡേവിഡ് ബക്കറിന് കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈൻ ആണെങ്കിൽ ഹസാബീസിനും ജമ്പറിനും പ്രോട്ടീൻ സ്ട്രക്ചർ പ്രഡിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് നോബൽ പുരസ്കാരം കിട്ടിയത്. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം 2024 നോക്കാൻ പോവുകയാണ്. ഹാങ്കാങ് എന്നുള്ള ഒരു ലേഡിക്കാണ് കിട്ടിയത്. ഓക്കെ, ഹാങ്കാങ് എന്നുള്ള ലേഡിക്കാണ് 2024-ലെ സാഹിത്യ നോബൽ പുരസ്കാരം കിട്ടിയത്. സോ ഞാൻ പറഞ്ഞു, ഇവരുടെ പേര് ഹാൻ കാങ് എന്നാണ്, ലേഡിയാണ്. സോ ഇത് ഓർത്തു വെക്കാൻ വേണ്ടി നമുക്ക് സത്യമുള്ള ഹാക്കിംഗ് എന്നുള്ളൊരു കോഡ് ബിബിൻ മാവില എന്ന് പറഞ്ഞ നമ്മുടെ ടെലിഗ്രാം ചാനൽ മെമ്പർ നിർദ്ദേശിച്ചിട്ടുണ്ട്. സത്യമുള്ള ഹാക്കിംഗ് അല്ലെങ്കിൽ സത്യമില്ലാത്ത ഹാക്കിംഗ്, ഏത് രീതിയിലും എടുക്കാം. സത്യമുള്ള ഹാക്കിംഗ്, സത്യം എന്ന് ഉദ്ദേശിക്കുന്നത് സാഹിത്യം. ഓക്കെ, സത്യമുള്ള ഹാക്കിംഗ്, സത്യം എന്ന് ഉദ്ദേശിക്കുന്നത് സാഹിത്യമാണ്. ഹാക്കിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് അവരുടെ പേരാണ്, ഹാൻ കാങ്. ഓക്കെ, ചെറിയൊരു കോറിലേഷൻ ആണ്. സത്യമുള്ള ഹാക്കിംഗ് നിങ്ങൾ ഓർത്തു വെച്ച് കഴിഞ്ഞാൽ ഈ ഹാൻ കാങ്ങും അതുപോലെ തന്നെ സാഹിത്യ പുരസ്കാരവുമായി ബന്ധപ്പെട്ടത് സത്യം എന്നുള്ള ഇതും വെച്ച് കോറിലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാഹിത്യ പുരസ്കാര ജേതാവാണ് ഹാൻ കാങ്. ഓക്കെ, അപ്പോൾ ഈ ഹാൻ കാങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ ഒരു ലേഡിയാണ്, ദക്ഷിണ കൊറിയൻ എഴുത്തുകാരിയാണ് ഹാൻ കാങ്. ദക്ഷിണ കൊറിയയുടെ എഴുത്തുകാരിയാണ് ഹാൻ കാങ്. അപ്പൊ ഇവരുടെ ഒരു രചനകളെ കുറിച്ച് ചരിത്രപരമായ ആഘാതങ്ങളെ അഭിമുഖീകരിക്കുകയും മനുഷ്യജീവിതത്തിന്റെ ദുർബലത തുറന്നു കാട്ടുകയും ചെയ്യുന്ന തീവ്രമായ കാവ്യാത്മക ഗദ്യത്തിനുടമയാണ് ഹാൻ കാങ്. ചരിത്രപരമായ ആഘാതങ്ങളെ അഭിമുഖീകരിക്കുകയും മനുഷ്യജീവിതത്തിന്റെ ദുർബലത തുറന്നു കാട്ടുകയും ചെയ്യുന്ന എഴുത്തുകാരിയാണ് ദക്ഷിണ കൊറിയയുടെ ഹാൻ കാങ്. ഓക്കെ, അതുപോലെ തന്നെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ശ്രദ്ധേയമായിട്ടുള്ള കൃതികളാണ് വെജിറ്റേറിയൻ, മാനുഷിക പ്രവർത്തികൾ, White Book. Okay, White Book, Vegetarian, Man Booker International Prize കിട്ടിയ പുസ്തകമാണ് വെജിറ്റേറിയൻ ഉള്ള പുസ്തകം. അതുപോലെ തന്നെ ദേശീയ പുസ്തക അവാർഡ് കിട്ടിയതാണ് വൈറ്റ് ബുക്ക് എന്നുള്ള പുസ്തകം. അപ്പൊ വെജിറ്റേറിയന് മാൻ ബുക്കർ ഇന്റർനാഷണൽ പ്രൈസ് കിട്ടിയിരുന്നു. ഓക്കെ, വെജിറ്റേറിയൻ, വൈറ്റ് ബുക്ക് ഒക്കെ ആരുടെ കൃതികളാണ്? ഹാൻ കാങ്ങിന്റെ കൃതികളാണ്. ഒരു സാഹിത്യ നോബൽ ആദ്യമായിട്ടാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ദക്ഷിണ കൊറിയക്ക് കിട്ടുന്നത് ഹാൻ കാങ്. ഈ വെജിറ്റേറിയൻ എന്നുള്ള പുസ്തകം മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ടത് CV ബാലകൃഷ്ണനാണ്. ഓക്കെ, CV ബാലകൃഷ്ണനാണ്. ഇനി നമ്മൾ പറയുന്നത് ഇത്തവണത്തെ സമാധാന നോബൽ പുരസ്കാരം 2024-ലെ നോബൽ പ്രൈസ് ഫോർ പീസ് കിട്ടിയത് ജപ്പാനീസ് സംഘടനയായിട്ടുള്ള നിഹോൺ ഹിൻഡായിക്കോ. ഓക്കെ, നിഹോൺ ഹിൻഡായിക്കോക്കാണ് കിട്ടിയത്. ജപ്പാനിലെ സമാധാന നോബൽ പുരസ്കാരം കിട്ടിയത് ജപ്പാൻ നാഗസാക്കി ഇരകളുടെ ഒരു സംഘടനയാണ് ഹിദാൻക്യോ. ഓക്കെ, ഹിദാൻക്യോ അല്ലെങ്കിൽ ഹിഡാൻക്യോ, ഹിദാൻക്യോ അല്ലെങ്കിൽ ഹിഡാൻക്യോ. ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് സ്ഫോടനം അതിജീവിച്ചവരുടെ ഒരു സംഘടനയാണ് ഹിദാൻക്യോ. ഓക്കെ, നിങ്ങൾ ഹിബാകുഷ എന്നൊക്കെ പേരിൽ അറിയപ്പെട്ടത് കേട്ടിരിക്കും. ഹിബാകുഷ എന്ന പേരൊക്കെ കേട്ടിരിക്കും. ആണവായുധങ്ങളില്ലാത്ത ഒരു ലോകം നേടാനുള്ള ശ്രമങ്ങൾക്കും ആണവായുധങ്ങൾ ഒരിക്കലും ഉപയോഗിക്കരുതെന്ന ശക്തമായ ആഹ്വാനത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു സംഘടനയാണ്. സോ ഈ ഒരു കാര്യം പരിഗണിച്ചിട്ടാണ് നോബൽ പുരസ്കാരം കൊടുത്തത്. ആണവായുധങ്ങൾ ഇനി ഒരിക്കലും ഉപയോഗിക്കരുതെന്ന ശക്തമായ ആഹ്വാനത്തിനും, ഓക്കെ, അത് ആണവായുധങ്ങൾ ഇനി ഒരിക്കലും ഉപയോഗിക്കരുത് ശക്തമായ ആഹ്വാനവുമായി ബന്ധപ്പെട്ട് അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു നോബൽ പുരസ്കാരം നിഹോൺ ഹിൻഡായിക്കയ്ക്ക് കിട്ടിയത്. ഇത് 1956, 56, 1956, 1956-ലാണ് ജപ്പാനിൽ സ്ഥാപിതമായത്. ഓക്കെ, അപ്പോൾ സമാധാനത്തിനുള്ള പുരസ്കാരം നിഹോൺ ഹിൻഡായിക്കോ. ഇത് കോഡൊന്നും വേണ്ട, ഒരു സ്ഥാപനമാണ്, പെട്ടെന്ന് ഓർത്ത് വെക്കാം. അപ്പോൾ നമ്മൾ നാല് നോബൽ പുരസ്കാരം കിട്ടും കുറിച്ച് പറഞ്ഞു. ഇനി ബാക്കിയുള്ളത് എക്കണോമിക്സും അതുപോലെ തന്നെ ഫിസിക്സുമാണ്. അടുത്തത് നമ്മൾ വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട നോബൽ പുരസ്കാരമാണ് പറയാൻ പോകുന്നത്. സോ 2024-ലെ medicine Nobel chemistry, sorry, medicine Nobel അല്ലെങ്കിൽ വൈദ്യശാസ്ത്ര നോബൽ പുരസ്കാര ജേതാക്കൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഇത്തവണ 2024-ലെ നോബൽ പ്രൈസ് ഇൻ ഫിസിയോളജി അല്ലെങ്കിൽ മെഡിസിൻ കിട്ടിയത് വിക്ടർ ആംബ്രോസിനും ഗാരി റവ്കിനും ആണ്. ഓക്കെ, വിക്ടർ ആംബ്രോസും അതുപോലെ തന്നെ Gary Ruvkun for the discovery of micro RNA. Micro RNAയുടെ കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ട് അതിന്റെ role post transcription gene regulation, gene റെഗുലേഷനുമായി ബന്ധപ്പെട്ട് മൈക്രോ RNAയുടെ റോളൊക്കെ കണ്ടുപിടിക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, മൈക്രോ RNA നമ്മൾ ഇതിനു മുൻപ് വേറൊരു നോബൽ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് mRNA പഠിച്ചിരുന്നു. mRNA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെസ്സഞ്ചർ RNA ആണ്. ഇത് mRNA അല്ല, ഇത് മൈക്രോ RNA ആണ്. സോ അതുമായി ബന്ധപ്പെട്ടതാണ്. Okay, so Victor Ambros and Gary Ruvkun. So നമുക്കിത് നമ്മുടെ ടെലിഗ്രാം ചാനൽ മെമ്പേഴ്സ് തന്നെ വന്ന കോഡിലൂടെ ഇത് എളുപ്പത്തിൽ ഓർമ്മിക്കാൻ പറ്റും. നമുക്ക് എപ്പോഴും കോഡ് വലിയ കോഡിനേക്കാളും സിമ്പിൾ ആയിട്ടുള്ള വൺ ലൈനിലൊക്കെ ഒതുങ്ങുന്ന കോഡാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. വലിയ വലിയ കോഡൊക്കെ ആകുമ്പോൾ നമുക്ക് അത് ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരുപാട് പേര് കോഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ ആദ്യം പറയുന്നത് സഫാനത്ത് ഹാരിസ് നിർദ്ദേശിച്ച ഒരു കോഡാണ്. അമ്പോ കൂനുണ്ടല്ലോ വൈദ്യരെ കാണിക്കാം എന്നുള്ളൊരു കോഡാണ്. അമ്പോ കൂനുണ്ടല്ലോ വൈദ്യരെ കാണിക്കാം. അപ്പോൾ ഇതിൽ അമ്പോ എന്നുള്ള ഉദ്ദേശിക്കുന്നത് ആംബ്രോസ് ആണ്, വിക്ടർ ആംബ്രോസ് ആണ് അമ്പോ. അതുപോലെ തന്നെ ഗാരി റവ്കുൻ, ഓക്കെ, അതിലൊരു കൂനുണ്ട്. അപ്പോൾ അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ വൈദ്യരെ കാണിക്കാം, വൈദ്യശാസ്ത്രം. സോ അതൊരു കോഡാണ്. അമ്പോ കൂനുണ്ടല്ലോ വൈദ്യരെ കാണിക്കാം എന്നുള്ള കോഡ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തവണത്തെ വൈദ്യശാസ്ത്ര നോബൽ പുരസ്കാര ജേതാക്കളെ ഓർത്തു വെക്കാം. അതല്ല, മറ്റൊരു കോഡുണ്ട്.
ആൽവീന എന്നുള്ള പറഞ്ഞ ഒരു മെമ്പർ നിർദ്ദേശിച്ച കോഡാണ് ആംബ്രോസിന് വൈദ്യൻ മരുന്ന് ക്യാൻ കൊടുത്തു. ആംബ്രോസിന് വൈദ്യൻ മരുന്ന് ക്യാൻ കൊടുത്തു. ആംബ്രോസ് വിക്ടർ ആംബ്രോസ് ആണ്. വൈദ്യൻ വൈദ്യശാസ്ത്രമാണ്. മരുന്ന് micro RNA. Okay, can എന്ന് പറയുന്നത് ഗാരി റവ്കൻ. സോ ഇതിൽ നമുക്ക് മരുന്ന് ആ ഒരു സബ്ജക്റ്റും കൂടി, എന്ത് മേഖലയ്ക്കാണ് കിട്ടിയത് ആ സബ്ജക്റ്റും കൂടി മൈക്രോ RNA കൂടി ഇതിൽ വരുന്നുണ്ട്. ആംബ്രോസിന് വൈദ്യൻ മരുന്ന് ക്യാൻ കൊടുത്തു എന്നുള്ള കോഡ് നിർദ്ദേശിച്ചത് ആൽവീനയാണ്. ആംബ്രോസ് എന്ന് വെച്ചാൽ വിക്ടർ ആംബ്രോസ് തന്നെയാണ്. വൈദ്യൻ വൈദ്യശാസ്ത്രമാണ്. മരുന്ന് മൈക്രോ RNAയുമായി ബന്ധപ്പെട്ടാണ്. ക്യാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാരി റവ്കനാണ്. ഓക്കെ, ഇത് രണ്ടും നല്ല അടിപൊളി കോഡാണ്. ആദ്യം നമ്മൾ പറഞ്ഞത് അമ്പോ കൂനുണ്ടല്ലോ വൈദ്യരെ കാണിക്കാം. രണ്ടാമത് പറഞ്ഞ കോഡ് ആംബ്രോസിന് വൈദ്യൻ മരുന്ന് ക്യാൻ കൊടുത്തു. അങ്ങനെ ഒരുപാട് കോഡുണ്ട്. ഇനിയും ഒരുപാട് നല്ല നല്ല കോഡുകൾ ഒരുപാട് പേര് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. മെഡിസിൻ ക്യാരി ചെയ്യുമ്പോൾ ശ്രദ്ധിക്ക് അംബാനെ എന്നുള്ളൊരു കോഡ് ഡ്രാഗൺ ഫ്ലൈ എന്നുള്ളൊരു മെമ്പർ സജസ്റ്റ് ചെയ്തായിരുന്നു. മെഡിസിൻ ക്യാരി ചെയ്യുമ്പം ശ്രദ്ധിക്ക് അംബാനെ, ക്യാരി ഗാരി റബ്കിൻ, അംബാനെ വിക്ടർ ആംബ്രോസ്, അതുപോലെ തന്നെ മെഡിസിൻ എന്ന് പറയുന്നത് വൈദ്യശാസ്ത്രം. കുറച്ചുകൂടി സിമ്പിൾ ആയിട്ടുള്ളൊരു കോഡ് അമൂലു ദേവി എന്ന് പറഞ്ഞൊരു മെമ്പർ, നമ്മുടെ ടെലിഗ്രാം മെമ്പർ സജസ്റ്റ് ചെയ്തൊരു കോഡാണ്. ജസ്റ്റ് ഇത്രയേ ഉള്ളൂ. വികാരി വൈദ്യൻ. വികാരി എന്നുള്ളത് വിക്ടർ, ഗാരി എന്നുള്ളത് ഗാരി റുവ്കിൻ. ഓക്കെ, വൈദ്യൻ എന്നുള്ളത് വൈദ്യശാസ്ത്രം, വികാരി വൈദ്യൻ. ജസ്റ്റ് അത്ര ഓർമ്മിച്ച് വെച്ചാൽ മതി. അതാകുമ്പോൾ നമുക്ക് സിമ്പിൾ ആയതുകൊണ്ട് പെട്ടെന്ന് ഓർമ്മിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ മൈക്രോ RNAയുമായി ബന്ധപ്പെട്ട കണ്ടുപിടുത്തത്തിനാണ് ഇവർക്ക് നോബൽ പുരസ്കാരം കിട്ടിയത്. ഇവരൊക്കെ അമേരിക്കൻ ശാസ്ത്രജ്ഞനാണ് വിക്ടർ ആംബ്രോസ്, അതുപോലെ തന്നെ ഗാരി റവ്കിൻ. സോ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു മൈക്രോ RNAയുടെ കണ്ടുപിടുത്തമാണ് പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ജീനുകളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതിൽ പങ്കുവഹിക്കുന്ന ഒരു സംഭവമാണ് മൈക്രോ RNA. So അവരുടെ ആ ഒരു പങ്കിനെ കുറിച്ച് ഗവേഷണം നടത്തിയതിനാണ് നോബൽ പുരസ്കാരം കിട്ടിയത്. ഓക്കെ, ജീൻ റെഗുലേഷനുമായി ബന്ധപ്പെട്ട മേഖലകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പഠനമാണ് മൈക്രോ RNAയുമായി ബന്ധപ്പെട്ട പഠനം. സോ ഈ മൈക്രോ RNA എന്ന് പറയുന്നത് പുഴുക്കളിൽ നിന്നാണ് ആദ്യമായിട്ട് കണ്ടെത്തിയത്. സോ ഓക്കെ, 2024 വൈദ്യശാസ്ത്ര നോബൽ പുരസ്കാരം. കോഡ് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതാണ് എളുപ്പം അത് ഓർത്ത് വെക്കാം. നമ്മൾ 2024-ലെ നോബൽ പ്രൈസ് ഇൻ എക്കണോമിക്സ് സാമ്പത്തിക ശാസ്ത്ര നോബലാണ് പറയുന്നത്. ഇത്തവണ സാമ്പത്തിക ശാസ്ത്ര നോബൽ പുരസ്കാര ജേതാക്കൾ മൂന്ന് പേരുണ്ട്. Daron Acemoglu, Simon Johnson, James A Robinson. Okay, മൂന്ന് പേർക്കാണ് കിട്ടിയത്. Daron Acemoglu, Simon Johnson, James A Robinson. ഇപ്പൊ ഇവരെ മൂന്ന് പേരിലും കണക്ഷൻ ഉണ്ട്. മൊഗുലു എന്നുള്ളത് നമുക്ക് മകൾ എന്നുള്ള രീതിയിൽ എടുക്കാം. ഓക്കെ, മൊഗുലു എന്നുള്ളത് നമുക്ക് മകൾ എന്നുള്ള രീതിയിൽ എടുക്കാം. സൈമൺ ജോൺസണിൽ സൺ ഉണ്ട്, ജെയിംസ് എ റോബിൻസണിലും സൺ ഉണ്ട്. ഓക്കെ, അപ്പൊ മകളുമായി സണ്ണുമായി സമ്പത്തുമായി.
നമ്മളെ മക്കൾക്കൊക്കെ സമ്പത്ത് വേണമല്ലേ, ആ ഒരു രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മിക്കാൻ പറ്റും. ഡാറോൺ അസമഗുലു നിങ്ങൾ മകളായിട്ട് എടുക്കാം. സൈമൺ ജോൺസണിൽ സൺ ഉണ്ട്, ജെയിംസ് എ റോബിൻസണിലും സൺ ഉണ്ട്. ആ രീതിയിലും നിങ്ങൾക്ക് കണക്ട് ചെയ്ത് വെക്കാം. അതുമല്ലാതെ നമുക്ക് ഇവരുടെ പേര് ഓർമ്മിക്കാൻ വേണ്ടി നമ്മുടെ ടെലിഗ്രാം ചാനലിലെ മറ്റൊരു മെമ്പർ ഇതിൻ്റെ കോഡ് സജസ്റ്റ് ചെയ്തായിരുന്നു. ആ കോഡും കൂടി നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ കൂടെ പറയാം. അത് നമ്മുടെ ടെലിഗ്രാം മെമ്പർ വിരാട് കോഹ്ലി എന്ന പേരുള്ളൊരു മെമ്പർ സജസ്റ്റ് ചെയ്തൊരു കോഡാണ്. സമ്പത്തില്ലാത്ത ജോൺസൺ മകളുമായി റോബറിക്കിറങ്ങി. റോബറി എന്ന് വെച്ച് കഴിഞ്ഞാൽ കക്കാൻ അല്ലെ. സമ്പത്തില്ലാത്ത ജോൺസൺ മകളുമായി റോബറിക്കിറങ്ങി. സമ്പത്ത് എന്ന് ഉദ്ദേശിക്കുന്നത് സാമ്പത്തിക ശാസ്ത്രമാണ്. ജോൺസൺ എന്ന് ഉദ്ദേശിക്കുന്നത് സിംസൺ ജോൺസൺ, മകളുമായി ഡാരൻ അസമഗുളു, റോബറി എന്ന് ഉദ്ദേശിക്കുന്നത് ജെയിംസ് റോബിൻസൺ. സമ്പത്തില്ലാത്ത ജോൺസൺ മകളുമായി റോബറിക്കിറങ്ങി. എളുപ്പത്തിൽ ഓർമ്മിക്കാൻ പറ്റിയൊരു കോഡാണ്. സമ്പത്ത് സാമ്പത്തിക ശാസ്ത്രം, സമ്പത്തില്ലാത്ത ജോൺസൺ, ജോൺസൺ സിംസൺ ജോൺസൺ, മകള് ഡാരൻ അസമഗുളു, റോബറിക്കിറങ്ങി ജെയിംസ് റോബിൻസൺ. ഓക്കെ, ഈ ഒരു കോഡ് ഓർമ്മിക്കാം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു കോറിലേഷൻ വെച്ചിട്ടും നിങ്ങൾക്ക് ഓർമ്മിക്കാം. 2024-ലെ എക്കണോമിക്സ് നോബൽ പുരസ്കാര ജേതാക്കൾ. ഓക്കെ, 3 പേർക്കാണ് കിട്ടിയത്. ഇത് സാമ്പത്തിക അസമത്വത്തെ കുറിച്ചിട്ടുള്ള പഠനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവർക്ക് നോബൽ പുരസ്കാരം കിട്ടിയത്. ചില രാജ്യങ്ങൾ എന്തുകൊണ്ട് സാമ്പത്തിക അഭിവൃദ്ധി നേടുന്നു, ചില രാജ്യങ്ങൾ എന്തുകൊണ്ട് പരാജയപ്പെടുന്നു എന്നീ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള സമഗ്രമായ പഠനത്തിനാണ് പുരസ്കാരം. രാജ്യങ്ങളുടെ സാമ്പത്തിക സമൃദ്ധി അടിസ്ഥാനമാക്കിയുള്ള താരതമ്യ പഠനം, അതായത് ഒരുപാട് രാജ്യങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയുമായി ബന്ധപ്പെട്ട് അവയൊക്കെ താരതമ്യപ്പെടുത്തിയിട്ടാണ് ഇവർ പഠിച്ചത്. സോ സാമ്പത്തിക അസമത്വവുമായി ബന്ധപ്പെട്ട പഠനത്തിനാണ് ഇത്തവണത്തെ സാമ്പത്തിക നോബൽ പുരസ്കാരം കിട്ടിയത്. ഈ ഡാരൻ അസമഗുലു എന്ന് പറയുന്നത് തുർക്കിയിലാണ് ജനിച്ചത്. ഓക്കെ, ഇവർ ജനിച്ചത് തുർക്കിയിലാണ്. പഠനങ്ങളൊക്കെ USA based ആയിട്ടാണ് നടത്തിയത്. ഓക്കെ, മകള് ജനിച്ചത് തുർക്കിയിലാണ്, പഠനങ്ങളൊക്കെ നടത്തിയത് US-ലാണ്. ഇനി അങ്ങനെയാണെങ്കിൽ സിമോൺ ജോൺസൺ ജനിച്ചത് യുണൈറ്റഡ് കിങ്ഡം അല്ലെങ്കിൽ ബ്രിട്ടനാണ്. സിമോൺ ജോൺസൺ ജനിച്ചത് ബ്രിട്ടനിലാണ്, പഠനങ്ങളൊക്കെ നടത്തിയത് അമേരിക്കയിലാണ്. ഓക്കെ, റോബിൻസണിൻ്റെ കാര്യമാണെങ്കിൽ റോബിൻസൺ USA കാരൻ തന്നെയാണ്. ഓക്കെ, റോബിൻസൺ USA കാരനാണ്. ആദ്യം പറഞ്ഞ മൊഗളു തുർക്കി, സിമോൺ ജോൺസൺ ആണെങ്കിൽ UK, James A Robinson ആണെങ്കിൽ USA. പക്ഷേ ഇവരുടെ പഠനവുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും ഇവർ നടത്തിയത് അമേരിക്കയിൽ തന്നെയാണ്. കാരണം PSC നമ്മളെ ഈ ഒരു ഒഫീഷ്യൽ സൈറ്റിലുള്ള രാജ്യങ്ങളാണ് ഞാൻ പറയുന്നത്. കാരണം PSC ചിലപ്പം ആ ഒരു രീതിയിൽ രാജ്യങ്ങൾ ചോദിക്കാറുണ്ട്, 2 തവണ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒഫീഷ്യൽ സൈറ്റിലുള്ള രാജ്യങ്ങൾ നിങ്ങൾ ഓർത്ത് വെക്കണം. അവർ ജനിച്ചത് എവിടെയാണെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വെക്കണം. അതുകൊണ്ടാണ് നമ്മൾ ന്യൂസ് പേപ്പറിനപ്പുറം ഒഫീഷ്യൽ സൈറ്റിൽ നോക്കിയിട്ട് രാജ്യങ്ങൾ ഫോക്കസ് ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ നോബൽ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് കുറച്ച് പോയിന്റ്സ് കൂടി പറയാം. ജനറലായിട്ടുള്ള പോയിന്റ്സ് ആണ്. ഫിസിക്സിനും കെമിസ്ട്രിയിലുള്ള നോബൽ പുരസ്കാരം റോയൽ സ്വീഡിഷ് അക്കാദമി ഓഫ് സയൻസസിൻ്റെ വകയാണ്. അതുപോലെ തന്നെ ഫിസിയോളജി ഓഫ് മെഡിസിൻ ആണെങ്കിൽ കരോലിൻസ്ക ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വകയാണ്. ലിറ്ററേച്ചർ സ്വീഡിഷ് അക്കാദമിയാണ്.
പീസ് ആണെങ്കിൽ നോർവീജിയൻ നോബൽ കമ്മിറ്റിയുടെ വകയാണ്. ഓക്കെ, നോർവീജിയൻ കമ്മിറ്റിയാണ്. എക്കണോമിക് നോബൽ ആണെങ്കിൽ റോയൽ സ്വീഡിഷ് അക്കാദമിയാണ്. ഓക്കെ, അവസാനമായിട്ട് ആരംഭിച്ചത് എക്കണോമിക്സ് നോബലാണ്. ഇതിൻ്റെ പുരസ്കാര തുക കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കാം. അറൗണ്ട് 11 മില്യൺ സ്വീഡിഷ് ക്രൗൺസ് ആണ്. ഓക്കെ, 11 മില്യൺ സ്വീഡിഷ് ക്രൗൺസ് ആണ് നമ്മൾ നോബൽ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് ഏകദേശം അവർക്ക് കിട്ടുന്ന പുരസ്കാര തുക. ഇത് ഞാൻ പറയാൻ കാരണം ഇതൊരിക്കൽ PSC ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ത്യയുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം നമ്മൾ പറഞ്ഞു 11 മില്യൺ സ്വീഡിഷ് ക്രോണ എന്ന് പറയുമ്പം ഒരു 8.1 കോടിക്ക് അടുപ്പിച്ചിട്ടായിരിക്കും വരിക. ഓക്കെ, 8.1 കോടിയുടെ അടുപ്പിച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മൾ അത് ഇന്ത്യൻ റുപ്പീസിൽ കൺവേർട്ട് ചെയ്താൽ വരിക. ഓക്കെ, സോ നമ്മൾ പറഞ്ഞത് 2024-ലെ നോബൽ പുരസ്കാരങ്ങളെ കുറിച്ചിട്ടാണ്. എന്തായാലും നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലെ മെമ്പേഴ്സ് നല്ല ആക്റ്റീവായിട്ട് ഒരുപാട് കോഡ് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ കൂടെ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അത് എളുപ്പത്തിൽ ഓർമ്മിച്ച് വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട നല്ല നല്ല കോഡ്സ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഓക്കെ, എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക, ഫോളോ ചെയ്യുക. നമ്മുടെ ടെലിഗ്രാം ചാനലായാലും യൂട്യൂബ് ചാനലായാലും ഫോളോ ചെയ്യുക. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആനുകാലികം വളരെ എളുപ്പമാക്കാൻ വേണ്ടി സഹായിക്കുന്ന ടെലിഗ്രാം ചാനലാണ്. ഒപ്പം തന്നെ യൂട്യൂബ് ചാനലും സപ്പോർട്ട് ചെയ്യുക. Okay, thank.